എൻ ശ്രീകുമാർ, ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെല്ലാം ഈ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർ, അത് നിലമ്പൂരിലെ വോട്ടർമാർ ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ കൈക്കൂലിക്കാരാകുന്നത് എന്തുകൊണ്ടാണ് കോൺഗ്രസിന്? എൻ ശ്രീകുമാർ, താങ്കളോടാണ്.
ആ നോക്കൂ ഡോക്ടർ ലാൽ, കൈക്കൂലിക്കാരാണ് എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു എന്ന് നിങ്ങളിന്നൊരു പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി കേട്ടതുകൊണ്ടായിരിക്കാം സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ എന്തായാലും ഇന്ന് അങ്ങനെ ഒരു ആക്ഷേപമില്ല. അപ്പോൾ കെ സി വേണുഗോപാൽ ഇങ്ങനെ വളരെ രൂക്ഷമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എന്തായാലും സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ ആ പ്രസംഗത്തിലെ വരികൾ കാണണമായിരുന്നു. ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. കണ്ടില്ലെന്ന് മാത്രമല്ല, അതൊരു ഒരു പേജിലും ഞാൻ കണ്ടില്ല. പിന്നെ ഇന്ന് ആലോചിച്ചപ്പോഴായിരിക്കും വിഷയം എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല, കേൾപ്പിക്കാം. ഞാനത് തുടക്കത്തിലൊന്ന് കേൾപ്പിച്ചതാണ്. എൻ ശ്രീകുമാറിന് കേൾക്കാൻ വേണ്ടി ഞാനത് ഒന്നുകൂടി ഒന്ന് കേൾപ്പിക്കാം.
കാരണം ഒരു ഒരു
ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ, അങ്ങേക്കത് എളുപ്പമായിരിക്കും കാര്യങ്ങൾ തുടർന്ന് പറയാൻ. ആ പതിനഞ്ച് സെക്കൻഡ് ഞാൻ ഞാൻ ഒന്നുകൂടി ഒന്ന് കേൾപ്പിക്കാം.
അല്ല അതല്ല ഞാൻ ഞാൻ പറഞ്ഞ
ദയവായി അത് പ്രേക്ഷകർ കൂടി ഒന്നുകൂടി കേൾക്കട്ടെ, അത് ഒന്നുകൂടി കേൾക്കേണ്ടത് ആവശ്യമാണല്ലോ.
ഞാൻ പറഞ്ഞ ഞാൻ
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൈക്കൂലിയാക്കിയിട്ടാണ് ശ്രീ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പൊ പെൻഷൻ ഇലക്ഷൻ കാലത്ത് രണ്ട് ഗഡു. ഇനിയിപ്പം വരും, ഇപ്പം വരുമായിരിക്കും ചിലപ്പോ എവിടെയെങ്കിലും പറയും രണ്ട് ഗഡു ഒരു ഗഡു.
യെസ്, വ്യക്തമായി കേട്ടല്ലോ താങ്കൾ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൈക്കൂലിയായിട്ടാണ് പിണറായി സർക്കാർ ഈ ക്ഷേമ പെൻഷൻ ഇങ്ങനെ കൊടുക്കുന്നത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്?
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട്.
നോക്കൂ ലാൽ, ഞാൻ പറഞ്ഞതും താങ്കൾ കേട്ടതും രണ്ടും രണ്ടാ. ഞാൻ പറഞ്ഞത് പ്രസംഗത്തിൽ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടം വരുമ്പോൾ രണ്ട് ഗഡു പെൻഷൻ ഇങ്ങനെ പെട്ടെന്ന് കൊടുക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള ഒരു കാര്യമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രസംഗത്തിൽ ശരിയാണ്. പക്ഷെ അത് ആ രീതിയിൽ എടുക്കാതെ നിങ്ങളത് വ്യാഖ്യാനിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതാ പറഞ്ഞത്, സി പി എമ്മിൻ്റെ പത്രത്തിൽ പോലും ഇന്ന് ആക്ഷേപമില്ല. വേണു ഉദ്ദേശിച്ചത് കൈക്കൂലിയാണ് എന്നുള്ള രീതിയിലുള്ള ആക്ഷേപം സി പി എമ്മിൻ്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ പോലും ഇന്നില്ല.
അല്ല, സി പി I എമ്മിൻ്റെ പത്രത്തിൽ എന്ത് വരുന്നു എന്നുള്ളതല്ലല്ലോ നമ്മുടെ ചർച്ച.
പക്ഷെ ഇന്ന്
ആ ചർച്ചയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ താങ്കളോട് പറഞ്ഞത് ഈ പറഞ്ഞ കാര്യത്തിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു കാര്യമായിട്ടാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത് എന്ന താങ്കളുടെ വ്യാഖ്യാനത്തെക്കുറിച്ചല്ല. അത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. കൈക്കൂലിയായിട്ടാണ് പിണറായി സർക്കാർ ഇത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ കൊടുക്കുന്നത് കൈക്കൂലി, വാങ്ങുന്ന ആളുകൾ കൈക്കൂലി വാങ്ങുന്നവർ. ഈ നമ്മൾ ചില അഴിമതിക്കാരെ കുറിച്ച് പറയുമല്ലോ, അങ്ങനെ കൈക്കൂലി വാങ്ങി എന്തൊക്കെയോ നടത്തി കൊടുക്കുന്നവർ എന്ന്. നിലമ്പൂരിലെ വോട്ടർമാർ അങ്ങനെ ഇത് വാങ്ങി കൈക്കൂലിയായി കണ്ട് വോട്ട് ചെയ്ത് കൊടുക്കുന്നവരാണ് എന്നാണോ താങ്കൾ കെ സി വേണുഗോപാൽ പറഞ്ഞതിനെ മനസ്സിലാക്കേണ്ടത്?
കെ സി വേണുഗോപാൽ പറഞ്ഞ എന്താണെന്നല്ല കേരളത്തിലെ എല്ലാവർക്കും അറിയാം, നിലമ്പൂരിലെ വോട്ടർമാർക്കും അറിയാം. കാരണം പെൻഷൻ കുടിശ്ശിക വരുത്തിയിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ അത് കൊണ്ടു കൊടുക്കുന്നതിനെയാണ് വേണുഗോപാൽ വിമർശിച്ചത്. അത് നാളെയും വിമർശിക്കും, തർക്കമൊന്നും വേണ്ട. പക്ഷേ വിഷയദാരിദ്ര്യം വരുമ്പോൾ അതേ കയറി പൊക്കിപ്പിടിച്ച് മുന്നോട്ട് പോയാലൊന്നും നിലമ്പൂരിൽ വോട്ട് കിട്ടില്ല എൻ്റെ ലാലെ. നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പിൽ അവിടെ റോഡ് തകർന്ന് കിടക്കുന്നതും അവിടുത്തെ വന്യജീവി പ്രശ്നങ്ങളൊക്കെയാണ് ചർച്ച, അല്ലാതെ കെ സി വേണുഗോപാലിൻ്റെ പ്രസംഗമല്ല അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എം പത്രത്തിന് ഇന്നലെ തോന്നാതിരുന്ന ബുദ്ധി ഇന്ന് സി പി എം നേതാക്കൾക്ക് തോന്നിയെന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന്റെ പ്രസംഗം എന്തുകൊണ്ടാണ് സി പി എം പത്രം കൊടുക്കാതിരുന്നത്? അവർക്കറിയാം തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നറിയാം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് അജണ്ട ഇല്ലാതെ വിഷയദാരിദ്ര്യം അനുഭവിക്കുമ്പോൾ കെ സി വേണുഗോപാലിന്റെ പ്രസംഗത്തെ കയറി പിടിക്കുക. ഇന്നലെ രാവിലെ പിടിച്ചത് എന്താണ്?
അതായത് ഇപ്പോൾ ഇപ്പോൾ രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്.
പാണക്കാട് തങ്ങൾ വന്നില്ല, അത് പൊളിഞ്ഞുപോയി.
ഈ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ കുറേ മാസങ്ങൾ കൊടുക്കാതിരുന്നതൊക്കെ ശരി. ഇതാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ എത്ര മാസത്തെ കൊടുക്കാതിരുന്നെന്ന് പറഞ്ഞേ?
എത്ര മാസത്തെ എത്ര മാസത്തെയാണ് പിന്നീട് എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ കുടിശ്ശിക കൊടുത്തു തീർത്തത് എത്രയാണെന്നുള്ളത് ഞാൻ താങ്കളോട് വീണ്ടും പറയണോ?
രണ്ടായിരത്തി പതിനാറിലാണ്, പതിനഞ്ചിലല്ല, രണ്ടായിരത്തി പതിനാറിൽ എത്ര മാസത്തെ കൊടുക്കാതിരുന്നത് പറ. വേണ്ട, മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് മാസം എന്ന്. ഇവിടുത്തെ ആ ശിവദാസൻ ഇരിപ്പുണ്ട്. ശിവദാസൻ സി പി എമ്മിൻ്റെ എം പി ആണല്ലോ. ശ്രീ ശിവദാസന് അറിയാം പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നര വർഷമാണ്, ഒന്നര വർഷത്തെയാണ്, പതിനെട്ട് മാസം ആകുമ്പോൾ ഒന്നര വർഷത്തെ കുടിശ്ശിക. അത് നിയമസഭയിൽ പി സി വിഷ്ണുനാഥ് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോഴേ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്ക് അന്ന് മറ്റേ സി പി എമ്മിൻ്റെ എം എൽ എമാർക്ക് കൊടുത്ത ഉത്തരം അദ്ദേഹം വായിച്ചു. മാത്രമല്ല ഇത്തവണ അസംബ്ലിയിലുള്ള അംബിക എന്ന എം എൽ എക്ക് കൊടുത്ത ഉത്തരവും അദ്ദേഹം വായിച്ചു. അതിൽ പറഞ്ഞ നാല് മാസമാണ്. അപ്പൊ തോമസ് ഐസക്കിൻ്റെ മുമ്പിൽ നാല് മാസവും നിങ്ങളുടെ മുമ്പിൽ പതിനെട്ട് മാസവുമാണ്. ഇതെങ്ങനെ ഇതെങ്ങനെയാണ് ഒത്തുപോരുക? അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് തെറ്റാണ്. കാരണം പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊണ്ട് എന്നിട്ട് എത്ര പറഞ്ഞത്? ഇപ്പോഴത്തെ ധനമന്ത്രി എന്താ, ബാലഗോപാൽ എന്താ പറഞ്ഞത്? ആയിരം കോടി കൊടുത്തു എന്ന്. ഏത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക ആയിരം കോടിയാണോ ലാലെ? ആയിരം കോടിയാണോ? എഴുപത്തിയെട്ട് മാസത്തെ ഗഡുക്കളല്ലേ ഒരാൾക്ക് കൊടുക്കുക, ആയിരം കോടിയാ? എന്നിട്ട് ചുമ്മാ അതും ഇതും വിളിച്ചു പറയാ. പി സി വിഷ്ണുനാഥിന്റെ ആ ആ പ്രസംഗവും ഷംസീറിന്റെ ഇടപെടലും അതുപോലെ തന്നെ ആ നിയമസഭയിൽ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ലാലിന് അയച്ചു തരാം.
ശരി, അക്കാര്യത്തിൽ ഡോക്ടർ ശിവദാസൻ കൂടുതൽ വിശദീകരണം നൽകട്ടെ. എന്തായാലും അന്ന് കൊടുത്ത അന്ന് കൊടുത്ത അഞ്ഞൂറ് രൂപ ഇന്നിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ആയി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടം. ഇതുൾപ്പെടെ ഈ മുടക്കം വന്ന ഗഡുക്കൾ അന്ന് കൊടുത്തു തീർത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വീണ്ടും ചർച്ചയാകുകയാണ് നിലമ്പൂരിലെ ജനങ്ങളുടെ മുമ്പിൽ. അവിടെ പക്ഷേ ഒരൊറ്റ കാര്യമുണ്ട്, ഏത് തെറ്റിദ്ധാരണ കൊണ്ടോ ആകട്ടെ, ഈ കൈക്കൂലി കൊടുത്തതാണ് എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പ് കാലമാണെന്നുള്ളത് താങ്കൾക്കറിയാമല്ലോ, ഇതിനേക്കാൾ അപ്പുറം നിഷ്കളങ്കമായ പദങ്ങൾ ഉപയോഗിച്ച ആളുകളൊക്കെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്കതറിയാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ജനങ്ങളുടെ മുമ്പിൽ ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റേണ്ടതുണ്ട്, അതിന് മറുപടി പറയേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൈക്കൂലി വാങ്ങുന്നത് പോലെയാണെന്ന് ഏത് സാഹചര്യത്തിൽ പറഞ്ഞാലും അതൊരു തെറ്റാണ്, ആ ജനങ്ങളെ അപമാനിക്കലാണ്. അത് മാപ്പ് പറയണ്ടേ എൻ ശ്രീകുമാർ?
എന്തിനാ മാപ്പ് പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് കൈക്കൂലി കൊടുത്തു എന്നല്ല, അദ്ദേഹം പറഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടുവന്ന് ഈ ഗഡുക്കളെ രണ്ട് മാസത്തെ ഒരുമിച്ച് കൊടുക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന തെറ്റാ, അതറിയില്ലേ? അപ്പൊ പെൻഷൻ എന്താ കൊടുക്കാൻ വൈകിയ എന്താ? എന്തിനാ വെച്ചോണ്ടിരുന്നത്?
കൈക്കൂലി കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇത് കൊടുത്തത് എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞതാണ്.
എങ്ങനെയാണെങ്കിൽ എന്തിനാ ഇപ്പൊ കൊണ്ട് രണ്ട് മാസത്തെ കൊടുക്കുന്നത്? അതാണ് വേണുഗോപാൽ ഉദ്ദേശിച്ചത്.
ഞാൻ വീണ്ടും കേൾപ്പിക്കാം. ഇതിങ്ങനെ ന്യായീകരിച്ചത് കൊണ്ട് എന്താണ് ഫലം? ജനങ്ങളോടൊരു മാപ്പ് പറയേണ്ടതുണ്ടെങ്കിൽ അത് പറയണ്ടേ? അവർക്ക് അവർക്ക് ആ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണ്ടേ?
എൻ്റെ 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 ഡോക്ടർ എൻ്റെ ഡോക്ടർ എൻ്റെ എൻ്റെ ഡോക്ടർ ലാലെ, നിങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് നിങ്ങളെ തിരുത്താൻ വയ്യ. എൻ്റെ മുമ്പിൽ ഇന്നത്തെ സി പി എമ്മിൻ്റെ മുഖപത്രമുണ്ട്, ശ്രീ ശിവദാസൻ്റെ മുഖപത്രം ദേശാഭിമാനി. അതിലെന്തായാലും ഇതൊരു വലിയ വാർത്തയായിട്ട്, വലിയ വാർത്തയല്ല, ഞാൻ ഒരിടത്തും കണ്ടില്ല.